പല സാധനങ്ങളിലും അളവ് തൂക്കത്തിലൊക്കെ വ്യത്യാസം വരുന്നത് പരാതികളായി വരാറുണ്ട്. ഇപ്പോൾ ജവാൻ റം ബോട്ടിലിൽ അളവ് കുറവ് കണ്ടെത്തിയതിനെ തുടർന്ന് തിരുവല്ല ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ലീഗൽ മെട്രോളജി വിഭാഗം. ലീഗൽ മെട്രോളജി നെറ്റ് കണ്ടന്റ് യൂണിറ്റാണ് പരിശോധനയ്ക്ക് ശേഷം കേസെടുത്തത്. സംഭവത്തിൽ ഇന്ന് തിരുവല്ല കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഒരു ലിറ്റർ ജവാൻ ബോട്ടിലിൽ അളവിൽ കുറവുണ്ടെന്നാണ് കണ്ടെത്തിയത്. രേഖാമൂലം പരാതി കിട്ടിയതിനാലാണ് ലീഗൽ മെട്രോളജി വിഭാഗം പരിശോധന നടത്തിയത്. എറണാകുളത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘം ഇന്നലെയാണ് മണിക്കൂറുകളോളം ഈ സ്ഥാപനത്തിൽ പരിശോധന നടത്തിയത്. നമുക്കറിയാം, മുദ്ര പതിക്കാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിക്കുക, അളവ് തൂക്കത്തിൽ വ്യത്യാസം വരുത്തുക, അളവിലും തൂക്കത്തിലും കുറച്ച് വിൽപ്പന നടത്തുക, നിർമ്മാതാവിന്റെ വിലാസം, ഉൽപ്പന്നം പാക്ക് ചെയ്ത തീയതി, ഉൽപ്പന്നത്തിന്റെ തനി തൂക്കം, പരമാവധി വിൽപ്പന വില, customer care number, email I D എന്നിവയൊക്കെ ഇല്ലാത്ത ഉൽപ്പന്ന പാക്കുകൾ വിൽപ്പന നടത്തുക എന്നിങ്ങനെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ തടയിടാനാണ് ഈ ലീഗൽ മെട്രോളജി വിഭാഗം. ഇത് മാത്രവുമല്ല, എം ആർ പിയേക്കാൾ അധിക വില ഈടാക്കുന്നതും എം ആർ പി തിരുത്തുന്നതുമൊക്കെ കുറ്റം കുറ്റമാണ്, നിയമലംഘനങ്ങളാണ്. ഇത് കണ്ടെത്തുന്നതിനുള്ള വകുപ്പാണ് ലീഗൽ മെട്രോളജി വകുപ്പ്. ഇവിടെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പരാതിപ്പെട്ടാൽ വേണ്ട രീതിയിലുള്ള അന്വേഷണം നടത്തിയവർ അതിൽ കേസ് എടുക്കുന്നതും പിഴ അടപ്പിക്കുന്നതുമൊക്കെയാണ്. ഇപ്പോൾ ജവാൻ റം എന്ന മദ്യ പാക്കിൽ കുറച്ച് അളവ് മാത്രം അളവിൽ കുറവ് വരുത്തി എന്ന പരാതിയിലാണ് ഇപ്പോൾ ലീഗൽ മെട്രോളജി വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ലീഗൽ മെട്രോളജി വിഭാഗത്തെ തള്ളി ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസും രംഗത്തെത്തിയിട്ടുണ്ട്. അളവിൽ കുറവുണ്ടെന്ന വാദം അടിസ്ഥാനരഹിതമാണെന്നാണ് ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് പറയുന്നത്. ലീഗൽ മെട്രോളജി വിഭാഗത്തിന്റെ അളവ് ഉപകരണം വെച്ച് തന്നെയാണ് ഓരോ ബോട്ടിലും നിറയ്ക്കുന്നതെന്നാണ് ഈ സ്ഥാപനം വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിനെ നേരിടുമെന്നും സ്ഥാപനം പറയുന്നുണ്ട്. ബിവറേജസ് കോർപ്പറേഷന് വേണ്ടി ജവാൻ റം നിർമ്മിക്കുന്ന സർക്കാർ സ്ഥാപനമാണ് ഈ തിരുവല്ല പുളിക്കീഴിലുള്ള ട്രാവൻകൂർ ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ്.